നമ്മൾ നമ്മുടെ നാട്ടില് നമുക്കിടയിലൊക്കെ നമ്മൾ പലതരത്തിലുള്ള തർക്കങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലെ? ഇപ്പൊ പണത്തിന്റെ പേരിലാണെങ്കിലും ആഹാരത്തിന്റെ പേരിലും എന്തിന് ബസ്സിലെ സീറ്റിന്റെ പേരിൽ വരെ നീളുന്നുണ്ട് ഈ തർക്കത്തിന്റെ ലിസ്റ്റ്. എന്നാൽ Kochi യിൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു തർക്കം നടന്നു. അതെന്താണെന്നല്ലേ നോക്കാം. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട് നമുക്കൊപ്പം. ശ്യാം, എന്തിനായിരുന്നു ശ്യാം തർക്കം?
Sethu, good morning. സാധാരണഗതിയിൽ ഈ പറഞ്ഞതുപോലെ പണത്തിൻ്റെ പേരിലാണെങ്കിലും മറ്റ് ഈ ഭക്ഷണത്തിൻ്റെ പേരിലാണെങ്കിലൊക്കെ പോലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം തർക്കങ്ങളൊക്കെ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ടായ തർക്കം എന്ന് പറയുന്നത് ആ കഞ്ചാവിന് ഗുണനിലവാരം പോരാ എന്നതായിരുന്നു ആ തർക്കം. എന്നാൽ ആ തർക്കത്തിൻ്റെ പേരിലാണ് പക്ഷേ ഈ പ്രതികളെ പോലീസിന് പിടിക്കാനായത്. എറണാകുളത്താണ് സംഭവം. എറണാകുളം സൗത്ത് പോലീസാണ് ആ 4 പ്രതികളെ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഈ ന്യൂ ഇയർ ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ടുകൊണ്ട് പാലക്കാട് സ്വദേശികളിൽ നിന്നും ഈ ആലപ്പുഴ സ്വദേശികളായ രണ്ടുപേർ, അതായത് രാഹുൽ അതോടൊപ്പം തന്നെ അതുൽ ദേവ്, ഇവർ രണ്ടുപേരും കൂടി കഞ്ചാവ് വാങ്ങുന്നു. 2 കിലോ കഞ്ചാവാണ് വാങ്ങിയത്. ആ കഞ്ചാവ് എറണാകുളത്ത് നിന്ന് വാങ്ങി തിരികെ ആലപ്പുഴ കൊണ്ടുവന്നപ്പോൾ അതിന് ഗുണനിലവാരമില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ഈ പറയുന്ന പാലക്കാട് സ്വദേശികളായ ഈ അബൂ താഹിർ അതോടൊപ്പം തന്നെ അനസ് ഇവരുടെ പക്കൽ കൊണ്ട് കൊടുക്കുകയാണ്. അതായത് ഇതിന് ഗുണനിലവാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ജോലി ചെയ്യുന്ന ആ സ്ഥലത്തെ ആ വാഹനത്തിൽ കൊണ്ടുപോയി വെക്കുന്നു. ആ ഘട്ടത്തിൽ പൈസ തിരികെ 60,000 രൂപയ്ക്കാണ് കഞ്ചാവ് വാങ്ങുന്നത്. അത് തിരികെ ചോദിക്കാനായിട്ട് ചെല്ലുമ്പോഴാണ് ആ പണം കൊടുക്കാതെ വരികയും തുടർന്ന് ഈ പറയുന്ന പാലക്കാട് സ്വദേശിയിലെ ഒരാളുടെ കാറ് കടത്തിക്കൊണ്ട് പോവുകയുമായിരുന്നു. അങ്ങനെ കാറ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിലൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഈ കാറ് എറണാകുളത്തെ മേനക ജംഗ്ഷനിലുണ്ടെന്ന് ഇവർ അറിയുകയും അങ്ങനെ ഈ കാറ് തപ്പിപ്പോവുകയും അങ്ങനെ ഇവരെ കാണുമ്പോൾ ഈ കാറുമായിട്ട് ഇവർ രണ്ടുപേരും കടന്നു കളയുകയുമായിരുന്നു. അപ്പോൾ ഈ കടന്നു കളയാൻ ശ്രമിക്കുന്നതിനിടയിൽ കോന്തുരുത്തി സമീപത്തുള്ളൊരു മിനി പാർക്കിൽ ഈ കാറ് ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. തുടർന്ന് അവിടെ വെച്ച് ഇവർ തമ്മിൽ നാലുപേരും തമ്മിൽ സംഘർഷമാവുകയാണ്. ഈ സംഘർഷം നാട്ടുകാർ കണ്ട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ പോലീസെത്തി ഇവർ നാലുപേരെയും പിടികൂടി. ആ ഘട്ടത്തിൽ ഈ അനസ് എന്ന് പറയുന്ന ആളുടെ പക്കൽ നിന്ന് MDMA ഉൾപ്പെടെ പോലീസ് കണ്ടെടുക്കുന്നു. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിലാണ് ഇവർ തമ്മിൽ കഞ്ചാവിൻ്റെ ഇടപാടുണ്ടായിരുന്നുവെന്നും ഈ കഞ്ചാവ് വിറ്റതിൽ ഗുണനിലവാരം പോരെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നാലുപേരും തമ്മിലുള്ള തർക്കമാണ് ഇങ്ങനെ ഇതിലേക്ക് നയിച്ചതെന്നും. എന്തായാലും നാലുപേരെയും പോലീസിനെ പിടികൂടാനായിട്ടുണ്ട്. ഈ നാലുപേരും റിമാൻഡിലാണ്. ഇവര് ഈ പുതുവർഷപ്പിറവി ലക്ഷ്യം വെച്ചുകൊണ്ട് കഞ്ചാവ് വിപണനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ്. ഈ കഞ്ചാവിന് ഗുണനിലവാരമില്ല എന്ന പേരിലാണ് ഈ തർക്കം ഉടലെടുത്തത്. ആ ഒരു തർക്കം പോലീസിന് എന്തായാലും ഗുണകരമായി. ഈ 4 പ്രതികളെയും പിടിക്കാനായി. ഇവരിൽ നിന്ന് കഞ്ചാവും അതോടൊപ്പം തന്നെ MDMAയും കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നാലുപേരും ഇപ്പോൾ റിമാൻഡിലാണ്.